ഹലോ, ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ലൊരു കുർക്കുറയാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് നല്ല നീളത്തിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ഉപ്പ് വെള്ളത്തിലൊരു 10 മിനിറ്റ് ഒന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു 3-4 പ്രാവശ്യം വേറെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ആ കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങിനെ ഇതുപോലൊരു വലേന്റെ മുകളിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ആ ഒരു വെള്ളത്തിന്റെ ഒരു ജലാംശമൊക്കെ ഒന്ന് മാറാനായിട്ടാണ് വെക്കുന്നത്. ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏതെങ്കിലും നല്ലൊരു തുണീന്റെ മുകളിലിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് ഫാനിന്റെ ചുവട്ടിൽ വെച്ചേക്കണം. അപ്പോൾ ആ ഒരു കാറ്റ് കൊണ്ട് ഇതിന്റെ നനവെല്ലാം ഒന്ന് പോയിട്ട് നനവില്ലാണ്ട് വേണം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കിട്ടാനായിട്ട്. അപ്പോൾ ആ കിട്ടിയ ഉരുളക്കിഴങ്ങിനെ ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. അതിലോട്ട് കുറച്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 3-4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോർ ചേർക്കുന്നത് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാനായിട്ടാണ് നമ്മൾ കോൺഫ്ലോർ ചേർക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് നമ്മുടെ അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി അതൊരു 3 ടേബിൾ സ്പൂണോളം ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളേ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇതെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് നല്ല ആ ഒരു ഇതായിട്ട് കിട്ടുന്ന ഇതുപോലെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ശകലം വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിന് നമുക്കിത് ഇതുപോലെ ഓയിലിട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തിരിച്ചും മറിച്ച് വിട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലെപ്പോഴുള്ളൊരു സാധനമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റിയ ഇതൊക്കെ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി കുർക്കുറ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതൊക്കെ കണ്ടല്ലോ, വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you. അപ്പോൾ ഇതൊരു ഓൾഡ്, അതായത് ഞാനൊരു 3-4 വർഷം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഞാനത് വീണ്ടും ഈ ഒരു റീ അപ്ലോഡ് ചെയ്യുന്നതാണ്.